നമ്മൾ കണ്ണൂരിൽ നിന്ന് ഒരാളെ വിളിക്കാൻ പോവാണ്.
ആഹാ.
ദിയക്കുട്ടിയാണ് എത്തുന്നത്. Let's welcome Diya on stage. Hi ദിയക്കുട്ടി, സുഖാണോ?
hi, സുഖാണ്.
ദിയൂസേ,
എന്തോ?
ഇങ്ങനെ
shake hand, shake hand.
Shake hand, shake hand.
ദൂരെ നിന്നുള്ള shake ഹാൻഡ്സ്.
ആ, Okay.
B R Rajith.
കറ കറ കറുപ്പായി പാടിയങ്ങളല്ലേ?
ആ,
ആ പാടിക്കോ,
അല്ല, എനിക്ക് ബാക്കി അറിയില്ല, ലിറിക്സ് അറിയില്ല.
അത്രേ ഉള്ളു, അത്ര പാടുന്നുള്ളൂ.
അയ്യോ.
എന്റെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് അങ്കിള് ഇതില് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിച്ചു തരുമോ?
ഏതിന്?
ഞങ്ങൾക്കൊക്കെ അങ്കിളുടെ ഡാൻസാ കാണണ്ടേ.
എന്റെ
Super super super. അങ്ങനെ സംശയം ഉണ്ണിയണ്ണാ.
ഡാൻസിനാ ഇവിടെ മൊത്തം ഫാൻസാ.
ഈ ഡാൻസ് ഒക്കെ നമ്മൾ ആ സ്റ്റേജിൽ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നതാണ്, അല്ലാണ്ട് ഡാൻസ് ചെയ്യണം എന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇപ്പൊ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ
ഒന്നറിയാതെ ചെയ്യോ പ്ലീസ്.
അറിയാതെ ചെയ്താൽ മതി.
ഞാൻ അവിടെ വന്നാൽ ആകെ കുഴപ്പമാവും.
ചേട്ടാ, അറിയാതെ ഒന്ന് ഡാൻസ് ചെയ്താൽ മതി.
അതെ, എങ്ങനെയെങ്കിലും അറിയാണ്ടൊന്ന്.
ഞാൻ ഉണ്ണിച്ചേട്ടന്റെ റീൽസ് കാണുമ്പോഴേ ഭയങ്കര അത്ഭുതപ്പെട്ടു.
ആ
കാരണം ഉണ്ണിച്ചേട്ടൻ നേരത്തെ ഡാൻസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ചേട്ടൻ എവിടെ സൗത്ത് ആഫ്രിക്കയിലോ എവിടെ എവിടെ പോയിട്ട്, അമേരിക്ക, US-ൽ,
അത് US ചെയ്താ.
ആ,
അമേരിക്കന്ന്.
അവിടെ നിന്ന് അങ്ങോട്ട് ഒരു തുടക്കമായിരുന്നു. ഉജ്ജ്വലം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് ഭയങ്കര എന്താണ്, ഭയങ്കര റീച്ചും ഭയങ്കര വൈറലൊക്കെ ആയി, അല്ലേ?
യെസ്,
അതെ, ഭയങ്കര വൈറലായിരുന്നു.
ഒരുപാട്. ഇപ്പൊ ഡാൻസ് എന്നൊക്കെ പറയുമ്പോഴേ അതൊരു ടാലന്റ് ആണ്, ഇനേറ്റ് ടാലന്റ് ആണ്. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. ഞാൻ
അതിൻ്റെ അടിയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു. സാധാരണ ഞാൻ കമന്റ്സ് വായിക്കാറില്ല, കാരണം പല നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. അതിൽ ഒരു കമന്റ് കേട്ടിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കുറെ ചിരിച്ചുപോയി. അതിൽ ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഇത്രയും ധൈര്യം എൻ്റെ ചാൾസ് ശോഭരാജനോ അത് മാത്രമേ ഉള്ളൂ.
അല്ല, അത് ധൈര്യമല്ല, അതാണ് കല, അതാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്, അതാണ് ഗ്രേറ്റ്നെസ്. അപ്പൊ ഉണ്ണിച്ചേട്ടാ, തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞിനൊരു ആഗ്രഹമുണ്ട്, അത് നമുക്ക് സാധിച്ചു കൊടുക്കണം.
അതെ,
നോക്കാം, ശ്രമിച്ചു നോക്കാം.
യാ,
ഞാൻ എന്തായാലും കൂടെ ഡാൻസ് ചെയ്യും.
അതെയോ?
ആ, പിന്നെന്താ, അതെ, കൂടെ റെഡിയാണ്.
കൂടെ ഇഷ്ടംപോലെ ആൾക്കാരാ.
ഞാൻ ഡാൻസ് ചെയ്താൽ പിന്നെ എന്നെ പറക്കി എടുത്തോണ്ട് പോകണ്ടല്ലോ.
എന്നാലും നമുക്ക് ഇവിടുന്ന് ലൈക്ക് കൈ കൊണ്ട് സ്റ്റെപ്സ് ഒക്കെ ഇടാം അല്ലേ?
കൈ കൊണ്ട് സ്റ്റെപ്സ്. ആ, അപ്പൊ ഇന്നെന്താണ് പാട്ട് ഏതാ?
പെർഫോമൻസ് റൗണ്ടിലെ ഗുജറാത്തി കാൽത്തള.
ഗുജറാത്തി കാൽത്തല കെട്ടിയ മലയാളി പെണ്ണാണു ദിയ, അല്ലേ?
ആഹാ, പെണ്ണാണു നീ.
ആ.
ആ ആ ഡീറ്റെയിൽസ് പറഞ്ഞേ.
Music Berny Ignatius sir, lyricist Kaithapram Thirumeni, പാടിയത് ജ്യോത്സ്ന ചേച്ചി.
ഉം ഉം ഉം
പിന്നെ ഫിലിം പുലിവാൽ കല്യാണം, വർഷം 2003.
ഉം.
തകർക്കുന്നു.
Okay, thank you.
All the best wishes.
All the best ദിയക്കുട്ടി, do well.
Thank you ചേച്ചി, thank you.
ദിയക്കുട്ടിക്ക് അത്രയല്ലേ ചോദിക്കാനുള്ളൂ ഉണ്ണിയങ്കളിനോട്, ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
ഒറ്റ ആഗ്രഹം മാത്രം. അപ്പൊ all the best.
thank you.
വളരെ കടന്ന ആഗ്രഹം പോയി.
Simha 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 Simha. Sisira sisira sira sira siriya, sisira sisira sira sira siriya, siri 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 siriya, banana.
ജനക ജനക ജന ബാജെ പായലിയാ, നാച്ചോ രേ നാച്ചോ നാച്ചോ ഗാവോ രേ മിതവാ. ഗുജറാത്തിക്കാൽ തല കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. മയിലാട്ടത്തിൽ കരകാട്ടത്തിൽ ഈ കൊലുസിന് തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ. ഗുജറാത്തിക്കാൽ തല കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. തോഴി. ജനക്ക് ജനക്ക് ജനക്കാലിൽ കിളകിലെ അരമണിക്കിങ്ങിണി അരയരയാ. ആടാനൊരുങ്ങുമ്പോൾ എനിക്കിന്നു മുന്നിൽ അലങ്കാര പൂപ്പന്തൽ. കാലൊന്നനങ്ങുമ്പോൾ മലർ തേടിറങ്ങും അനുരാഗ പൂത്തിങ്കൾ. നിലയ്ക്കാത്ത മേളത്തിൽ നടനം തുടങ്ങുമ്പോൾ ഇനിയൊന്നു കൂടെ കൂടാമോ? അത്തറ വേണം ഇത്തറ വേണം പത്തര മാറ്റിന് പൊന്നും വേണം പൂമഴ വേണം പൂക്കുട വേണം ആശക്കടലിനരികില വേണം. ബർസ് ബർസേ ദിൽസ് ദിൽസേ. ഗുജറാത്തിക്കാൽ തല കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. നാച്ചോരേ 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 ഗാവോരേ ഗാവോരേ ഗാവോരേ.
മഴത്തുള്ളിയായി ഞാൻ ഇലത്താളിനുള്ളിൽ മിഴി തോർന്നു നിൽക്കുമ്പോൾ ഒരു സൂര്യനെ പോൽ അവനെൻ്റെ ഉള്ളിൽ പൊൻപീലി നീർത്തി വന്നു. വിരലൊന്ന് തഴുകുമ്പോൾ ഇടം കണ്ണു തുടച്ചെൻ്റെ ഇടനെഞ്ചിലെന്തോ തുളുമ്പേ. ലാത്തിരി വേണം, പൂത്തിരി വേണം, മുന്തിരി വള്ളിയിലൂഞ്ഞാൽ വേണം, ഒത്തിരി ഒത്തിരി സ്വപ്നം വേണം, സ്വപ്നം കൊണ്ടൊരു സ്വർഗം വേണം. ഗമ പമ പമ പസാനി ധനി പാ. ഗുജറാത്തി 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 കാൽത്തളകെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബി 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 ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. മയിലാട്ടത്തിൽ കരകാട്ടത്തിൽ ഈ കൊലുസിന് തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ.
Thank you.
പിന്നെ ഇതില് സിന്ധു ഭൈരവി ഉണ്ട് കേട്ടോ. മിലേ സുർ മേരാ തുമാരാ, മിലേ സുർ മേരാ തുമാരാ, സുർ ബനേ ഹമാരാ. നമുക്ക് എല്ലാവർക്കും സ്വരങ്ങൾ ഒന്നിച്ചു ചേർക്കാം. എന്നിട്ട് നമ്മുടെ ഒരു സ്വരം, അത് സംഗീതം, അത് സ്നേഹമായിട്ട് നമുക്ക് കൂട്ടി വെക്കാം എന്നാണ് ടോപ്പ് സിംഗറിൽ പറയുന്നത്. ഓക്കെ, മാർക്ക് വേണ്ടേ?
ഓക്കെ. ആ, വേണം.
ആ, ഉണ്ണിച്ചേട്ടനാണ് മാർക്ക് തരാൻ പോകുന്നത് കേട്ടോ.
യെസ്.
ഓക്കെ.
ഓക്കെ.
ഹായ് ദിയ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മോളെ പാടിയത്.
എന്തോ? Thank you, thank you sir.
You are awarded 98 out of 100.
Gujarati കാൽത്തളകെട്ടിയ Malayali പെണ്ണാണു ഞാൻ.
Thank you, thank you.
നമുക്കിന്ന് ഓൾറെഡി.